Mad Frames Magic എല്ലാ വ്യൂവേഴ്സിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളികൾ ഒരു 3 ദിവസമായിട്ട് കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുന്നത് അങ്കോലയിലേക്കാണ്. കർണാടകയിലെ angola, shiloor എന്നുള്ള ഒരു ചെറിയ ഗ്രാമപ്രദേശം. ശരിക്കും 6 ദിവസമായിട്ട് അവിടെ മണ്ണിനടിയിൽ നമ്മുടെ ഒരു സഹോദരൻ Arjun, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ലോറിയും ആ മണ്ണിനടിയിലുണ്ടെന്ന് വിശ്വസിച്ച് നമ്മൾ 6 ദിവസമായി തെരച്ചിൽ നടത്താൻ തുടങ്ങിയിട്ട്. നമ്മൾ ഈ വിവരമൊക്കെ അറിഞ്ഞിട്ട് 3 ദിവസമായി കാണുള്ളൂ. പക്ഷേ ശരിക്കും 6 ദിവസം മുമ്പുണ്ടായ ഒരു മണ്ണിടിച്ചിലിൽ അവിടെ ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടാവുകയും ഒരുപാട് പ്രദേശം മണ്ണിനടിയിലായി പോവുകയും ചെയ്തിട്ടുണ്ട്. ശരിക്കും ഒരു വലിയ ദുരന്തമാണ് അവിടെ നടന്നിരിക്കുന്നത്. ഒരു വലിയ മല ഒന്നാടെ പൊട്ടി താഴേക്ക് വീണ അവസ്ഥ. റോഡ് പണിയാനായിട്ട് മല ചെത്തി മിനുക്കിയെടുത്ത് അവർ റോഡ് പണിഞ്ഞു കഴിഞ്ഞപ്പോൾ മലയ്ക്ക് എങ്ങും പിടുത്തം കിട്ടാണ്ടായി. മലയിലൂടെ വെള്ളം കുത്തി ഒഴുകി വന്നപ്പോൾ അതൊന്നാകെ താഴേക്ക് പതിച്ചു. അങ്ങനെയാണ് ഇവരാ മണ്ണിനടിയിലേക്ക് പെടുന്നത്. ഒരു വലിയ Bharat Benzിൻ്റെ ലോറിയും അതിൽ നിറയെ തടികളും കയറ്റി വന്ന ആ Arjun എന്ന 30 വയസ്സുകാരനും ആ ലോറിയിലുണ്ട്. ശരിക്കും നമ്മളൊക്കെ ഉറ്റുനോക്കുന്ന ഒരു വാർത്ത Arjun രക്ഷപ്പെടും, Arjun രക്ഷപ്പെടണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മളൊക്കെ എപ്പോഴും അർജുനെയാണ് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും അർജുനെ കൂടാതെ ഡ്രൈവർമാരായിട്ടുള്ളതും ക്ലീനർമാരായിട്ടുള്ളതും ആൾക്കാർ അവിടെയുണ്ട്. ശരിക്കും അവരെയും നമ്മൾ തിരയേണ്ടതായിട്ടുണ്ട്. നമ്മളല്ല, കർണാടക ഗവൺമെൻറ്. എങ്കിലും നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കണം. കാരണം അവരും മനുഷ്യരാണ്, അവരും ഏതൊക്കെയോ സ്ഥലത്തു നിന്ന് വന്നിരിക്കുന്ന കുറച്ച് ആൾക്കാരാണ്. അവിടെ ഉണ്ടായിരുന്നത് 4 വണ്ടികളാണെന്നാണ് പറയുന്നത്. ശരിക്കും ആ റോഡിൻ്റെ ഘടന എന്ന് പറയുന്നത് ഒരു ഡബിൾ ലൈൻ പോലെ ഇങ്ങനെ പോകുന്ന ഒരു 2 റോഡായിട്ടത് ഭാഗിച്ചു പോകുന്നൊരു വഴിയാണ്. ആ വഴിയിലൊരു ചായക്കടയുണ്ട്. ആ പ്രദേശത്ത് വലിയ വീടുകളൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. ആ പ്രദേശത്ത് വീടുകൾ തീരെ കുറവാണ്. ആകെപ്പാടുണ്ടായിരുന്നത് ഈ ഒരു ചായക്കട, അതിനോട് ചേർന്ന് കുളിക്കാനൊക്കെ ആയിട്ട് ഈ നദിയുടെ തീരത്തായിട്ടൊരു ചെറിയ കൽപ്പടവ്. അപ്പോൾ അവിടെ അങ്ങനെ ഒരു ഏരിയ ആയിരുന്നു അത്. അതിന് ഓപ്പോസിറ്റായിട്ട് ഈ വലിയ ഒരു മല, അതിനെ തുരന്ന് റോഡ് പോകുന്നു. അപ്പോൾ ജനസാന്ദ്രത ശരിക്കും കുറഞ്ഞൊരു പ്രദേശമാണ്. അവിടെ ഈ ചായക്കട നടത്തി വരുന്ന ലക്ഷ്മണൻ എന്ന് പറയുന്ന അദ്ദേഹവും, ലക്ഷ്മൺ നായിക് എന്ന് പറയുന്ന അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഒക്കെ കൂടെ ജീവിച്ചു പോകുന്നൊരു അന്തരീക്ഷമാണത്. ലോറിക്കാർക്ക് അവിടെ ശരിക്കും നല്ലൊരു സ്ഥലമാണ്. കാരണം 2 റോഡായിട്ട് വിരിഞ്ഞു പോകുന്നതുകൊണ്ട് ലോറി ഒതുക്കിയിടാനും ചായ കുടിക്കാനും കുളിക്കാനും ഒന്ന് ഫ്രഷപ്പ് ആവാനൊക്കെ ഉള്ള സൗകര്യം അവിടെയുണ്ട്. കള്ളന്മാരുടെ ചെറിയ ശല്യമൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും അതവരൊരു ഇടത്താവളമായിട്ടിങ്ങനെ കണക്ക് കൂട്ടി വച്ചിട്ടുണ്ട്. ഡ്രൈവർമാർക്ക് ഇങ്ങനെ സ്ഥിരമായിട്ട് ഇടത്താവളം കാണും. അവർ പോകുന്ന വഴിക്ക് മിക്കവാറും അവർക്ക് ഒന്ന് ഫ്രഷ് ആവാനും മുഖമൊക്കെ ഒന്ന് കഴുകാനും ഒരു നല്ല ചൂട് ചായ കുടിക്കാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒരു സ്ഥലം അവരെപ്പോഴും കരുതി വെക്കാറുണ്ട്. അങ്ങനെ ഈ അർജുനും അവിടെ വണ്ടി ഒതുക്കി അവിടെ വണ്ടിയിലുണ്ടായിരുന്നു, ഉറങ്ങുകയായിരുന്നു എന്ന് പറയപ്പെടുന്നു. ശരിക്കും വിവരങ്ങൾ അറിയുമ്പോൾ അവിടെ 4 വണ്ടികളുള്ളതായിട്ടാണ് അറിയാൻ പറ്റുന്നത്. 3 ടാങ്കർ ലോറികളും പിന്നെ ഈ തടി കയറ്റി വന്ന Bharat Benzിൻ്റെ വലിയ ലോറിയും.
ഒരു ലോറി, ടാങ്കർ ലോറി, അത് ഈ മണ്ണ് വന്ന് അതിനെ അടിച്ച് ആ വെള്ളത്തിലേക്ക്, പുഴയിലേക്ക് തട്ടിയിട്ടു എന്ന് പറയുന്നത്. ആ പാചകവാതകം അതിൽ ചോരുകയും അതിനെ തുടർന്ന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മളെയൊക്കെ അതിശയപ്പെടുന്നൊരു കാര്യം അതല്ല, ഈ 6 ദിവസമായിട്ട് അവിടുത്തെ പ്രാദേശിക രീതിയിലും ചെറുതായിട്ടും വലുതായിട്ടും തെരച്ചിൽ നടത്തിയിട്ടും ഈ ഒരു 2 ദിവസമായിട്ട് ഊർജിതമായിട്ട് തെരച്ചിൽ നടത്തിയിട്ടും റഡാറുകൾ കൊണ്ടുവന്ന് അല്ലെങ്കിൽ അവിടെ ലൊക്കേഷൻ കണ്ടുപിടിക്കുന്നതിനുള്ള GPS സൗകര്യങ്ങൾ കൊണ്ടുവന്ന് തെരച്ചിലുകൾ നടത്തിയിട്ടും ഇതുവരെ ലോറിയുടേതെന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ ആ സ്ഥിരീകരിക്കുന്ന രീതിയിലുള്ള വിവരങ്ങൾ കിട്ടിയിട്ടില്ലെന്നാണ് പറയുന്നത്. കാരണം ഇന്ന് വൈകിട്ട് വരെയുള്ള അപ്ഡേറ്റ് വെച്ചിട്ട് അവർ പറയുന്നത് ആ റഡാർ സിഗ്നലുകൾ കിട്ടിയ സ്ഥലത്ത് ലോറി ഇല്ല, അല്ലെങ്കിൽ കുഴിച്ചു നോക്കി, ഞങ്ങൾ 90% കുഴിച്ചു നോക്കി, പക്ഷേ അവിടെ ലോറി ഇല്ല, അവിടെ ലോറിയുടേതല്ല സിഗ്നൽ വന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്. നമ്മൾ TV-യിൽ കേൾക്കുമ്പോൾ അവിടെ സിഗ്നൽ കിട്ടി, ഇവിടെ സിഗ്നൽ കിട്ടി. ശരിക്കും റഡാർ GPS signal കിട്ടിയേക്കുന്ന ആ ഒരു ഏരിയ ബേസ് ചെയ്തിട്ടാണ്. ആ ഒരു ഏരിയ ബേസ് ചെയ്യുന്നത് 250 മീറ്ററോളം 300 മീറ്ററോളമാണ് ഈ മല ഇടിഞ്ഞു വന്ന് കിടക്കുന്നത്. അപ്പോൾ ആ 300 മീറ്ററിൽ ഉള്ള ആ ഏരിയയിലാണ് ഈ ഒരു ലോറികൾ നിർത്തിയിട്ടിരുന്നതും കാര്യങ്ങളായിട്ടുള്ളത്. അപ്പം GPS-നും റഡാറിനും കിട്ടുന്ന ഒരു ഇൻഫർമേഷൻ ആ ഏരിയയിൽ ആ വണ്ടി ഉണ്ട് എന്നുള്ള, അല്ലെങ്കിൽ ആ വണ്ടി വന്ന് അവിടെ നിന്നിട്ടുണ്ട് എന്നുള്ളത് Bharat Benzിൻ്റെ കമ്പനിക്കാർ പറയുന്നുണ്ട്. അപ്പം അല്ലെങ്കിൽ ആ സംഭവം നടന്ന സമയത്ത് ആ വണ്ടി അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് അവർ പറയുന്നുണ്ട്. പക്ഷേ ഈ നമ്മൾ കരുതുന്ന പോലെ ഇത്ര ഒരു ആക്യുറേറ്റ് ആയിട്ടുള്ള സ്ഥലത്തോട്ട് GPS-ൻ്റെ സിഗ്നൽ കിട്ടണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു പരിശോധനയ്ക്ക് ആവശ്യമാണ്. അവരതിൻ്റേതായിട്ടുള്ള പരിശോധനകളാണ് ആദ്യ ദിവസങ്ങളിലൊക്കെ നടത്തിയെന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും നമുക്ക് ഒരു വ്യക്തമായിട്ടുള്ള ഡീറ്റെയിൽ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നിലവിൽ അവിടുത്തെ സ്ഥിതിഗതികൾ എന്താണെന്നുള്ളതാണ്. ശരിക്കും ഈ ഒരു വിവരം അറിഞ്ഞപ്പോൾ തൊട്ട് തന്നെ, ഈ ഒരു വാർത്ത ന്യൂസിൽ സ്പ്രെഡായി തുടങ്ങിയപ്പോൾ തൊട്ട് തന്നെ ഒരുപാട് പേരുടെ കമൻസ് ഞാൻ കേട്ടു. എങ്ങനെയായിരിക്കും ഇത് സംഭവിച്ചിട്ടുണ്ടാകുക, പോരാത്തതിന് എല്ലാവർക്കും ഒരു കൗതുകമുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ജീവനോടെ ആളുണ്ട് എന്നുള്ളതിനെന്താ തെളിവുള്ളത്, എങ്ങനെയാണ് നിങ്ങൾക്ക് സ്ഥിരീകരിക്കാൻ പറ്റുന്നത്, ഈ ഒരു വലിയ മണ്ണിടിച്ചിലുണ്ടായി, ഇതിനകത്ത് എങ്ങനെ ശ്വാസം കിട്ടും, എങ്ങനെ ഈ വണ്ടി വീണ്ടും സ്റ്റാർട്ടാക്കാൻ പറ്റും, ഈ വണ്ടി സ്റ്റാർട്ടായി എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഈ വണ്ടി എങ്ങനെ വീണ്ടും സ്റ്റാർട്ടാക്കാൻ പറ്റും, ഇതിൻ്റെ പോക്കുഴലിൻ്റെ അവിടെ എല്ലാം മണ്ണ് കാണില്ലേ, വെള്ളം കാണില്ലേ, അതെങ്ങനെ വണ്ടിക്ക് എയർ അകത്തേക്ക് എടുക്കാൻ പറ്റും എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എനിക്കും ഇതിനെപ്പറ്റി വ്യക്തമായിട്ടൊന്നും അറിയില്ല. എങ്കിലും എൻ്റെ ഒരു ചെറിയ നിഗമനം വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് ആൾക്കാർ ജീവിച്ചിരിപ്പുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നവരുണ്ട്, ഒരുപാട് ആൾക്കാർ അദ്ദേഹം ഇപ്പോൾ ജീവനോടെ കാണില്ല എന്ന് പറയുന്നവരുണ്ട്. എന്താണെങ്കിലും ദൈവം ജീവനോടെ തന്നെ എല്ലാവരെയും, അതിൻ്റെ മണ്ണിനടിയിലുള്ള എല്ലാവരെയും ജീവനോടെ തന്നെ കൊണ്ടുവരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ വസ്തുതകളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം.
ഇപ്പോൾ നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യനുണ്ട്. അദ്ദേഹം സ്വമേധയാ അവിടെ പോയി ഉത്തരാഖണ്ഡ് പോലുള്ള സ്ഥലങ്ങളിൽ വലിയ പ്രളയങ്ങളിലും ഒക്കെ അദ്ദേഹം റെസ്ക്യൂ പ്രവർത്തനങ്ങൾ നടത്തി. അദ്ദേഹം ഇപ്പോൾ അവിടെയുണ്ട്. അദ്ദേഹം പറയുന്ന പ്രകാരം ആ വണ്ടി അവിടെ തന്നെ ഉണ്ടാവണം എന്നാണ് പറയുന്നത്. പക്ഷേ അത്രയും വലിയ വണ്ടി വെള്ളത്തിലേക്ക് പോവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു തെരച്ചിൽ നടത്തി കഴിഞ്ഞിട്ട് അവർ പറയുന്ന ഡേറ്റ അനുസരിച്ച് ആ വണ്ടി ആ മണ്ണിനടിയിൽ ഇല്ല എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് അടുത്തതായിട്ട് സെർച്ച് ചെയ്യാൻ പറ്റുന്നൊരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിനോട് ചേർന്നുള്ള ഭാഗം, അതായത് ആറിൻ്റെ തീരത്തായിട്ട് ചേർന്നുള്ള ഭാഗമാണ്, നദിയുടെ തീരത്തായിട്ട് ചേർന്നുള്ള ഭാഗമാണ് ഇനി നമുക്ക് തെരച്ചിൽ നടത്താൻ വേണ്ടിയിട്ടായിട്ടുള്ളത്. സൈന്യം ഇന്ന് വന്നിട്ടുണ്ട്. അപ്പം സൈന്യം നാളെ തെരച്ചിൽ നടത്തും രാവിലെ. അപ്പോൾ നമുക്ക് ആ ഒരു ആറിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഒരു തീരത്തിൻ്റെ ഭാഗത്ത് മണ്ണ് മലയോടെ കിടപ്പുണ്ട്, മലയായിട്ട് കിടപ്പുണ്ട്, നല്ല കിളത്തത്തിൽ കിടപ്പുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെയാണ് തെരച്ചിൽ നടത്തേണ്ടതാണെന്നാണ് പറയുന്നത്. ശരിക്കും വണ്ടി അവിടെയാണോ അതോ കരയിലാണോ എന്നുള്ളത് ഇതുവരെയും ആർക്കും വ്യക്തമായിട്ടില്ല. എങ്കിലും കരയിലാണെങ്കിൽ, അതായത് കരയിലാണെങ്കിൽ ഇപ്പോൾ ആദ്യം നമ്മൾ കണ്ട ഭാഗത്ത്, അതായത് ചായക്കടയ്ക്ക് ഓപ്പോസിറ്റായിട്ടുള്ള ഭാഗത്ത്, അതായത് മലയിടിഞ്ഞ് താഴോട്ട് വന്ന സ്ഥലത്ത് ചായക്കടയ്ക്ക് ഓപ്പോസിറ്റായിട്ടാണ് വണ്ടി കിടന്നിരുന്നതെങ്കിൽ എങ്ങനെയാവാം സാധ്യതകൾ എന്നുള്ളത് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. ഇതെൻ്റെ പരിമിതമായ അറിവിൽ നിന്നാണ് പറയുന്നത്. തെറ്റുകുറ്റങ്ങളുണ്ടാവും, തീർച്ചയായിട്ടും ക്ഷമിക്കണം. നിങ്ങൾ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റിലിടണം. സഭ്യമായ ഉള്ള രീതിയിൽ നന്നായിട്ടുള്ള മറുപടികൾ പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ട് പക്ഷക്കാരുണ്ട്, ശ്വാസം കിട്ടില്ല എന്ന് പറയുന്നവരും ശ്വാസം കിട്ടും എന്നുള്ള പറയുന്നവരും. ശരിക്കും എനിക്കിതിൽ രണ്ടാമത്തെ പക്ഷേ ശ്വാസം കിട്ടും എന്ന് പറയുന്ന ആൾക്കാരോട് ചേർന്ന് നിൽക്കാനാണ് ഇഷ്ടം. കാരണം പ്രതീക്ഷിക്കുന്നതും അത് തന്നെയാണ്. ഇത്ര വലിയ വണ്ടിയിലേക്ക് മണ്ണ് വന്നടിക്കുമ്പോൾ തീർച്ചയായിട്ടും മണ്ണിൻ്റെ കൂടെ പാറകളും വലിയ പാറകളും ഒക്കെ കാണും. അത് മണ്ണ് വണ്ടിയെ മൂടിയിട്ടുണ്ടാവും. വണ്ടി ഏകദേശം നല്ലൊരു ഹൈറ്റിൽ, അതിൻ്റെ ഒരു വണ്ടിക്ക് ഇരട്ടിയായിട്ടുള്ളൊരു ഹൈറ്റിലാണ് മണ്ണുള്ളതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അവിടെ നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് കഴിയുന്നത് അതിൻ്റെ താഴേക്ക് വെള്ളം ഉറവയായിട്ട് വരുന്നുണ്ട് എന്നുള്ളൊരു ന്യൂസുണ്ട്. അതായത് ഈ കിടക്കുന്ന മല പോലെ കിടക്കുന്ന മണ്ണിൻ്റെ താഴെ കൂടെ വെള്ളം ഇങ്ങനെ ഊർന്നൂർന്ന് വരുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത കേൾക്കുന്നുണ്ട്. നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ കണ്ടപ്പോൾ അതിനകത്തൊരു ഡയലോഗുണ്ട്, ഈ വെള്ളം, അതായത് മഴ പെയ്തപ്പോൾ മഴയിൽ ഓക്സിജൻ താഴേക്ക് പോയതുകൊണ്ടാണ് സുഭാഷ് എന്ന വ്യക്തി ജീവനോടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കാരണമായെന്ന് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയ്ക്കകത്ത് പറയുന്നുണ്ട്. അപ്പം ഞാനും അതാണ് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ ലോറിയിൽ കല്ല് വന്നിടിച്ചിട്ടുണ്ടാവാം, ഈ ലോറിയിൽ കല്ല് വന്നിടിച്ചപ്പോൾ അതിൻ്റെ ചില്ല് പൊട്ടിയിട്ടുണ്ടാവാം. പക്ഷെ ഒരുപാട് മണ്ണ് അകത്തേക്ക് കയറാൻ അല്ലെങ്കിൽ അകത്തേക്ക് ഇടിച്ച് തെറിച്ച് പോവാതെ പണ്ടത്തെ ചില്ല് പോലെ തെറിക്കുന്ന അല്ലെങ്കിൽ ചീളുകളായിട്ട് നിൽക്കുന്ന ഒരു ചില്ലല്ല ഇപ്പം പുതിയ വണ്ടികൾക്കെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിങ്ങനെ മറ്റേ പഞ്ചസാര ക്രിസ്റ്റൽ പോലെ ഇങ്ങനെ ചെറിയ തരികളായിട്ട് പൊടിയുന്ന തരത്തിലുള്ള, അതിൽ പശയുടെ ഒരു ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെറിയ ആവരണമൊക്കെ വരുന്ന ഒരു പുതിയ തരം ചില്ലുകളാണ് വണ്ടിയിൽ യൂസ് ചെയ്യുന്നതെന്നാണ് എൻ്റെ ഒരു ധാരണ. പ്രത്യേകിച്ച് ഇത്ര വലിയ വണ്ടികളോടാകുമ്പോൾ അങ്ങനെ തീർച്ചയായിട്ടും അവർ സേഫ്റ്റി നോക്കും. വളരെ സേഫ്റ്റി ഉള്ളൊരു വണ്ടിയാണ് Bharat Benzിൻ്റെ എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ആ വണ്ടിയിൽ വന്നിടിച്ചിട്ടുണ്ടെങ്കിൽ അതിലൂടെ ഈ വെള്ളം പാസ് ചെയ്ത് വരുന്നുണ്ടാവാം. അതായത് ഓക്സിജൻ്റെ അളവ് ചിലപ്പോൾ അങ്ങനെ കിട്ടുന്നുണ്ടാവാം, ഓക്സിജൻ കിട്ടുന്നുണ്ടാവാം, അദ്ദേഹം അവിടെ ജീവനോടെ ഇരിക്കുന്നുണ്ടാവാം. കാരണം ഭൂകമ്പ സാധ്യതകളും ഭൂകമ്പം നടന്ന സ്ഥലങ്ങളിൽ നിന്ന് 13 ദിവസങ്ങൾ കഴിഞ്ഞിട്ട് വരെ ആൾക്കാരെ രക്ഷിച്ച ചരിത്രം ശരിക്കും കേട്ടിട്ടുണ്ട് നമ്മളൊക്കെ. പല രാജ്യങ്ങളിലായിട്ട് ഭൂകമ്പത്തിൽപ്പെട്ട് 13 ദിവസം വരെ ജീവിച്ചിരുന്ന ആൾക്കാരുണ്ട്. കടലിൽ വെള്ളത്തിനടിയിൽ ബോട്ട് മുങ്ങിപ്പോയിട്ട്, ബോട്ട് പൂർണ്ണമായിട്ട് മുങ്ങിപ്പോയിട്ടും അതിനകത്ത് എയർ പോക്കറ്റിൽ മാത്രം ശ്വാസം വച്ച് ജീവിച്ച് അത് മാത്രം കൊണ്ട് രണ്ടോ മൂന്നോ ദിവസം പിടിച്ച് നിന്ന് അവിടുന്ന് രക്ഷപ്പെട്ട് വന്ന ആൾക്കാരെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ദൈവം ഭാഗ്യത്തിൻ്റെ രൂപത്തിൽ പല സ്ഥലങ്ങളിൽ നിൽക്കും. നിർഭാഗ്യങ്ങളുണ്ടെങ്കിലും ചിലപ്പോൾ അതിൽ ദൈവം ആയുസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ മുമ്പോട്ട് ജീവിക്കാനുള്ളൊരു ആ ഒരു ബലം കൊടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് ജീവിച്ച് വരിക തന്നെ ചെയ്യും. നമ്മളതിനായിട്ടാണ് പ്രതീക്ഷിക്കുന്നത്, മലയാളികൾ അതിനായിട്ടാണ് കാത്തിരിക്കുന്നത്, അതിനായിട്ട് വേണ്ടി മാത്രമാണ് കാത്തിരിക്കുന്നത്. എല്ലാവരുടെയും എല്ലാ മതസ്ഥരുടെയും പ്രാർത്ഥന അതിനുവേണ്ടി മാത്രമാണ്. ഒരു സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ ഓണാവുന്നത്, അദ്ദേഹത്തിൻ്റെ ഫോണിൽ ബെല്ലടിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ എന്നാൽ ഒരു സംഘം ആൾക്കാർ പറയുന്നത് ഫോൺ ബെല്ലടിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ ഫോൺ എടുത്തുകൂടാ, അല്ലെങ്കിൽ എന്തുകൊണ്ട് കട്ട് ചെയ്തുകൂടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സാധ്യതകളൊന്നും ശരിക്കും അറിയില്ല, എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ആദ്യത്തെ ദിവസം വിളിച്ചപ്പോൾ ഈ രണ്ടാമത് അദ്ദേഹത്തിന് 2 ഫോണുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഫോണിൽ ബെല്ലടിക്കുന്നുണ്ട്, അതായത് രണ്ടാമത്തെ ഫോൺ രണ്ടാമത്തെ ദിവസം എങ്ങാണ്ട് ഓണായി എന്നാണ് പറയുന്നത്, സ്വിച്ച് ഓണായി എന്നാണ് പറയുന്നത്. വണ്ടി ഇടയ്ക്ക് സ്റ്റാർട്ടാവുന്നുണ്ടെന്ന് പറയുന്നു, വണ്ടി റെഗുലർലി സ്റ്റാർട്ടായിരുന്നു എന്ന് പറയുന്നു. അതിനെപ്പറ്റി നമുക്ക് വ്യക്തമായൊരു ഇതില്ല. എങ്കിലും വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ട് എന്ന് പറയുന്നു. സ്റ്റാർട്ടാവുന്നുണ്ടെങ്കിൽ പോലും മേ ബി ചിലപ്പോൾ അത് ഈ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം അദ്ദേഹം പുറത്തേക്ക് കണക്ട് ചെയ്യാൻ നോക്കുന്നുണ്ടാവാം. എന്നാലും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം, അതിൽ വലിയ കൊടും ഇരുട്ടായിരിക്കും, ചുറ്റും മണ്ണ് വീണിട്ട് ഒരു തുള്ളി വെള്ളം വെട്ടം പോലും അകത്തേക്ക് കയറാത്ത രീതി. എന്നാലും ആ വണ്ടിയിൽ അതിന് ചെറിയ മെഴുകുതിരികളോ അല്ലെങ്കിൽ അദ്ദേഹം ഇത്ര ദിവസത്തേക്ക്, അതായത് ജൂലൈ 8-ന് യാത്ര തിരിച്ചാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും ദിവസത്തേക്ക് യാത്ര ചെയ്യുന്ന അദ്ദേഹത്തിന് ആ വണ്ടിയുടെ ഉള്ളിൽ ശരിക്കും കിടക്കാനുള്ള സൗകര്യമുണ്ട്, ആഹാരം പാകം ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അതിലുണ്ടാവാം. അതായത് ആഹാരപദാർത്ഥങ്ങൾ എന്തെങ്കിലും കാണാം. ചിലപ്പം സ്നാക്സ് ആയിട്ടോ എന്തെങ്കിലും ആഹാരപദാർത്ഥങ്ങൾ അതിനകത്ത് കാണാം. ലൈറ്റിന് ചിലപ്പം മെഴുകുതിരിയോ അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ എന്തെങ്കിലും കാണാം. ചിലപ്പോൾ വണ്ടിയുടെ തന്നെ അകത്തെ ലൈറ്റ് കണ്ടിട്ടില്ലേ, അത് കാണാം. അത് എൻ്റെ ഒരു വലിയ പേടി, മണ്ണ് ചുറ്റും വന്ന് വീഴുമ്പോൾ വലിയ ഇരുട്ട് ആയി കഴിയുമ്പോൾ നമ്മുടെ മനോനില തന്നെ വ്യത്യാസപ്പെടുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പം ശരിക്കും അങ്ങനെ ഒരു ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ അദ്ദേഹം അങ്ങനെ വഴികൾ സ്വീകരിക്കുന്നുണ്ടാവാം. അത് നമ്മുടെ ഒരു നിഗമനമാണ്. ഇങ്ങനെ നമ്മൾ കരുതുകയാണ്. അദ്ദേഹം രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹം നമ്മുടെ ഉള്ളിൽ ഒരുപാടുണ്ട്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. എങ്കിലും രണ്ടാമത്തെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു സൈഡെന്ന് പറഞ്ഞാൽ ഈ വണ്ടി, അതായത് ഈ വണ്ടിയുടെ ചില്ല് പൊട്ടിയിട്ടുണ്ടെങ്കിൽ വെള്ളം മേളിൽ നിന്ന് ഒഴുകി വന്ന് ഈ വണ്ടിയിൽ തങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ, ആ വണ്ടിയിൽ വെള്ളം ഫില്ലാവുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിന് അവിടെ അതിനകത്ത് അപകടം വന്നേക്കാം. അതായത് ഇതൊക്കെ ഒരു നിഗമനം മാത്രമാണ്, ഇതൊന്നും യഥാർത്ഥത്തിൽ അറിയുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ വസ്തുതകളോ അല്ല. ആ വണ്ടിയിൽ മണ്ണ് കാരണം ആ വെള്ളം സ്റ്റക്കായിട്ട് അത്രയും ഗ്യാപ്പുള്ള സ്ഥലത്ത് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിന് അത് കാരണവും എന്തെങ്കിലും അപകടം ഉണ്ടായേക്കാം. ചിലപ്പോൾ അത് കാരണം നല്ലത് ഉണ്ടായേക്കും. ഓക്സിജൻ ലഭിക്കാൻ ചിലപ്പം വെള്ളം ഒഴുകി വരുന്നത് നന്നായിട്ട് ഭവിക്കും എന്നാണ് കരുതുന്നത്. എങ്കിലും വിദഗ്ധരായിട്ടുള്ള ആളുകൾ പറയുന്നത് ഈ വണ്ടി വെള്ളത്തിൽ പോയിട്ടില്ല, വെള്ളത്തിൽ പോയെങ്കിൽ GPS കട്ടാവും, മൊബൈൽ ഫോൺ ഒരു കാരണവശാലും രണ്ടാമത്തെ ദിവസം ഓണാവില്ല. കാരണം വെള്ളത്തിൽ വീണിട്ടുണ്ടെങ്കിൽ തന്നെ ഈ മൊബൈൽ ഓണാവാൻ ചാൻസ് ഇല്ല, മൊബൈൽ ഉറപ്പായിട്ടും നനഞ്ഞ് കേടായി പോകും എന്നാണ് അവർ പറയുന്നത്. എങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ഇപ്പോൾ കർണാടക സർക്കാർ പറഞ്ഞിരിക്കുന്നത് അവർ നോക്കിയ സ്ഥലങ്ങളിലെങ്ങുമില്ല. അതായത് കരയിൽ അവർ ഒരു 90% സ്ഥലത്തും അവർ നോക്കി, ആ സ്ഥലങ്ങളിലെങ്ങുമില്ല. റഡാർ കാണിക്കുന്ന 3 സ്ഥലങ്ങളാണ് നോക്കിയത്, ആ 3 സ്ഥലങ്ങളിലെങ്ങും ഈ വണ്ടിയില്ല എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഇവർ കാണിക്കുന്നെങ്കിൽ പോലും അത് ഈ വണ്ടി തന്നെ ആവണം, അല്ലെങ്കിൽ ഈ വണ്ടി തന്നെയാണ് റഡാറിൽ കാണിക്കുന്നതെന്ന് അറിയാൻ ശരിക്കും ഒരു സ്ഥലം കണ്ടുപിടിച്ചാൽ പോലും കുഴിച്ച് നോക്കി ഐഡൻറ്റിഫൈ ചെയ്ത് അതുപോലെ ഐഡൻറ്റിഫൈ ചെയ്താൽ മാത്രമേ Arjuniലേക്ക് നമുക്ക് എത്താൻ കഴിയുള്ളൂ. കാരണം അവിടെ അത് കൂടാതെ 3 വണ്ടികളോടുണ്ട്. 3 വണ്ടികളിലൊരെണ്ണം പോയി, ബാക്കി 2 വണ്ടികൾ എന്തായാലും അവിടെ തന്നെ ഉണ്ടാവും. ആ 2 വണ്ടികളെ പറ്റിയുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അതും ഒരു ചാൻസായിട്ട് കാണുന്നുണ്ട്. ചിലപ്പം യഥാർത്ഥ ഒരു ഇതിലേക്കാണോ എത്തുന്നത് എന്നുള്ളതൊരു വസ്തുതയായിട്ട് അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇനിയും ഇപ്പോൾ ഇവർ പറയുന്നത് വെച്ചിട്ട് 90% സ്ഥലത്തും അവർ നോക്കി, ബാക്കിയുള്ള സ്ഥലം ഇനി പുഴയുടെ സൈഡിലുള്ള ആ ഒരു മണ്ണ് തിട്ടയാണ്, അതായത് മണ്ണ് കൂടിക്കിടക്കുന്ന സ്ഥലമാണ് എന്ന് പറയുമ്പോഴും ഇതിനെപ്പറ്റി അറിവുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഭാരം കയറ്റിയ വണ്ടി ഓടിക്കുന്ന ആൾക്കാർ പറയുന്നത് അത്ര വലിയ, അതായത് 30 ടണ്ണിന് മേളിൽ എന്തായാലും ആ ലോറിക്ക് ഭാരമുണ്ട്. ആ തടികൾ ഉൾപ്പെടുമ്പോൾ വണ്ടിക്ക് നോർമലി 8-9 ടൺ ഭാരത്തോളമുണ്ട്. അതിൻ്റെ കൂടെ ഈ തടിയും കൂടെ വരുമ്പോഴത്തേക്ക് ഏകദേശം 30 ടണ്ണോളം ഭാരം അതിനുണ്ട്. അപ്പോൾ ആ 30 ടണ്ണൊരു ഭാരത്തെ മേളിൽ നിന്ന് വരുന്ന മണ്ണിനിടിച്ച് കളയാൻ, അതായത് ഇടിച്ച് തെറിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ് ഈ വണ്ടി സ്ഥിരമായിട്ട് ഓടിക്കുന്ന അങ്ങനെയുള്ള ഡ്രൈവർമാർ ആൾക്കാർ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ശരിക്കും ഉള്ള വസ്തുതയിൽ ഇപ്പോൾ ആ നോക്കുന്ന സ്ഥലത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ അടുത്തൊരു ചാൻസ് ഉള്ളത് ഈ ഫോൺ ഓണായിരിക്കുന്നതും അല്ലെങ്കിൽ ഇങ്ങനെ വണ്ടി സ്റ്റാർട്ടാവാൻ ശ്രമിക്കുന്നതും അല്ലെങ്കിൽ സ്റ്റാർട്ടായതും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ആ വെള്ളത്തിൽ എന്താണെങ്കിലും ഇല്ല എന്ന് പറയുന്ന സാഹചര്യത്തിൽ വണ്ടി ഉണ്ടാവാൻ സാധ്യത ഇനിയും ആ വെള്ളത്തിൻ്റെ മുകളിൽ ആ ഒരു മല പോലെ മണ്ണുണ്ട് എന്ന് പറയുന്നിടത്താവാം. അവിടെ നമ്മുടെ Arjun ഉണ്ടാവാം ജീവനോടെ, അവിടെ മറ്റുള്ള ആൾക്കാരും ഉണ്ടാവാം, അറിയില്ല അവരുടെ സ്ഥിതി എന്താണെന്നും അറിയില്ല. ആ ചായക്കടയിൽ അതേസമയം 12 പേരുണ്ടായിരുന്നു. ആ 12 പേരോളം ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അവരുടെയും ഇൻഫോർമേഷൻസ് ശരിക്കും കിട്ടിയിട്ടില്ല. ഈ ലക്ഷ്മൺ എന്ന് പറയുന്ന ലക്ഷ്മൺ നായിക് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ മാത്രമാണ് ശരിക്കും കിട്ടിയിട്ടുള്ളത് എന്നാണ് അറിയപ്പെടുന്നത്. മറ്റുള്ളവരുടെ അവസ്ഥ പരിതാപകരമാണ്. അവരും ഈ മണ്ണിനടിയിൽ ജീവന് വേണ്ടി ചിലപ്പോൾ കീഴുന്നുണ്ടാവും, നമുക്കറിയില്ല. എങ്കിലും എല്ലാം നന്നായി ഭവിക്കട്ടെ. ഈ വാഹനം വേഗം കണ്ടെത്താനും Arjun വേഗം രക്ഷപ്പെടാനും കഴിയട്ടെ, ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു വരട്ടെ. കാരണം അദ്ദേഹത്തെ കാത്തൊരു കുടുംബവും ഒരു നാടും ഇപ്പോൾ കേരളക്കരെ ഒന്നാകെ കാത്തിരിക്കുന്നു. അദ്ദേഹം തിരിച്ചു വരട്ടെ, ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. ഒരു പ്രശ്നങ്ങൾ സംഭവിക്കാതെ, ഒരു പോറൽ പോലും ഏൽക്കാതെ നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ ഒരു യാചനകളും ദൈവം നമുക്ക് ഫലമായിട്ട് തരും. നമുക്ക് Arjun എ തിരിച്ചു തരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത് പോലെ. തിരച്ചിലിൻ്റെ തുടക്കത്തിൽ ആദ്യമൊക്കെ മന്ദഗതിയിലായിരുന്നെന്ന് പറയുന്നെങ്കിലും മഴ ഒരു വില്ലനായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. മഴ ഭയങ്കരമായിട്ട് പെയ്യുന്നത് കൊണ്ട് ശരിക്കും അവർക്കും കഴിയുന്നില്ല. നേവി അല്ലെങ്കിൽ മിലിറ്ററി ആർമി എന്നിറങ്ങുമ്പോൾ ആർമി ത്രൂ ഔട്ട് സെർച്ച് ചെയ്യും എന്നുള്ളതായിരുന്നു ആദ്യ ഘട്ടങ്ങളിൽ കിട്ടിയ റിപ്പോർട്ട്. പക്ഷേ ആർമിക്ക് പോലും ഒരു വൈകിട്ട് അല്ലെങ്കിൽ ഇരുട്ടാകുമ്പോൾ ദുഷ്കരമായ ഒരവസ്ഥയാണ്, അവർക്ക് നിർത്തേണ്ട ഒരു അവസ്ഥയാണ് വന്നേക്കുന്നത്. ശരിക്കും 6 ദിവസം കഴിഞ്ഞപ്പോൾ 7-ാമത്തെ ദിവസത്തിലേക്ക് കടക്കുന്നു. ശരിക്കും ആർമി പോലും നിർത്തിയിട്ട് നാളത്തേക്ക് തുടങ്ങാം എന്നുള്ള രീതിയിലേക്ക് മാറ്റണമെങ്കിൽ ആ ഒരു ഏരിയ അതുപോലത്തെ ഒരു ഏരിയ ആയിരുന്നു എന്ന് കരുതണം നമ്മൾ. അതുപോലത്തെ ദുഷ്കരമായ ഒരു സ്ഥലത്തായിരിക്കണം അദ്ദേഹം ഉള്ളത്. അദ്ദേഹം ഇനിയിപ്പോൾ രക്ഷപ്പെട്ട് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മാനസിക അവസ്ഥ എത്രമാത്രം ഭയങ്കരമായിരിക്കും എന്ന് നമുക്കറിയില്ല. കാരണം ആ ഒരു ഇരുട്ട് മൂടിയ ആ ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ ഇത്രയും ഒരു ദിവസം അല്ലെങ്കിൽ ഇത്രയും മണിക്കൂറുകൾ ആ ഒരു അത്രയും ഒരു വലിയ ഭയപ്പെടുത്തുന്ന ഒരു സ്ഥലത്ത്, അല്ലെ അങ്ങനെ ഒരു സ്ഥലത്ത് അദ്ദേഹം ജീവിക്കുമ്പോൾ, അല്ലെ ജീവന് വേണ്ടി പടയുമ്പോൾ, അല്ലെങ്കിൽ പ്രതീക്ഷ എങ്ങനെയാണ് ഇയാൾ അദ്ദേഹം ജീവനോടുണ്ടോ എന്ന് പോലും മറ്റുള്ളവർക്ക് അറിയില്ല എന്ന് പോലും കരുതുന്ന സ്ഥലത്ത് അദ്ദേഹം ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ എന്താവും മുമ്പോട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു മാനസിക നില നമുക്ക് പറയാനും പറ്റില്ല. എന്നാലും എങ്കിലും എല്ലാവരും കഴിയുന്നതും ശ്രമിക്കുന്നുണ്ട്, നമ്മളെല്ലാവരും ശ്രമിക്കുന്നുണ്ട്. വണ്ടിയിൽ ജീവൻ ഉണ്ടാവാനുള്ളതിൻ്റെ ചാൻസ് ഇത്രയാണ്. അദ്ദേഹം ഇപ്പോൾ ജീവനോടെ ഭൂമിയിൽ ഉണ്ടാവാനുള്ള ചാൻസ്, അല്ലെങ്കിൽ അത് ആ വണ്ടിയിൽ Arjun സേഫായിട്ടിരിക്കാനുള്ള ചാൻസ് 50-50 ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തോന്നുന്നത്. ആളുകളുടെ സംസാരത്തിൽ നിന്നും വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ പറയുന്നതും വെച്ചിട്ട് 50-50 ചാൻസാണ് ഉള്ളത്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. Arjun തീർച്ചയായിട്ടും ആരോഗ്യത്തോടെ തന്നെ മടങ്ങി വരും.